ഹലോ my dears, എന്റെ പ്രിയപ്പെട്ടവർക്ക് ജാനുവരി 1-ന് പറയാനുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജാനുവരി 1-ന് ഈ ഒരു സ്വിച്ച് വേർഡ് പറയുകയാണെങ്കിൽ ആ ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധാരാളമായിട്ടുള്ള പണവും സമ്പത്തും കൊണ്ടുവരുന്നതാണ് ഈ ഒരു സ്വിച്ച് വേർഡ്. ഈ ഒരു സ്വിച്ച് വേർഡ് അറിയണമെന്നുള്ളവരെല്ലാം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ജാനുവരി 1 എന്നൊന്ന് ടൈപ്പ് ചെയ്യൂ. വളരെ സിമ്പിളാണ് ഈ ഒരു സ്വിച്ച് വേർഡ് വന്നിട്ട്. ഈ ഒരു സ്വിച്ച് വേർഡ് വരുന്നത് ഗോൾഡൻ ഫ്ലോ 2026. ഇതാണ് ഈ ഒരു switch word, golden flow, GOLDENFLOW, golden flow. അതൊരൊറ്റ വേർഡായിട്ടാണ് എഴുതേണ്ടത്, സ്പേസ് ഒന്നും ഇടാൻ പാടില്ല, ഒരൊറ്റ വേർഡ്. അത് കഴിഞ്ഞ് സ്പേസ് ഇട്ടിട്ട് 2026. ഇതാണ് ആ ഒരു സ്വിച്ച് വേർഡ്, ഗോൾഡൻ ഫ്ലോ 2026. ഇത് ജാനുവരി 1-ന് മോർണിംഗിലോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപോ ഇത് നിങ്ങൾക്ക് പറയാം. ഇത് പറയേണ്ടത് അറ്റ്ലീസ്റ്റ് 21 പ്രാവശ്യമാണ് പറയേണ്ടത്. അത് പറയുമ്പോൾ നിങ്ങളുടെ ഒരു മനസ്സിന്റെ ഉള്ളിൽ ഈ ഒരു 2026-ൽ മുഴുവൻ നിങ്ങളുടെ ചുറ്റും പണവും സമൃദ്ധിയും സമ്പത്തും നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു പണത്തിന്റെ വൈബ്രേഷൻ കണ്ടുകൊണ്ട് വേണം നിങ്ങളത് പറയാൻ. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആവുന്നു അത്രത്തോളം നിങ്ങളിലേക്ക് പണം ഒഴുകി വരുന്നതാണ് കേട്ടോ. പിന്നെ അത് എഴുതണം എന്നുള്ളവർക്ക് ഇത് എഴുതും കൂടി ചെയ്യാം. അതായത് പറയലും എഴുതലും കൂടി ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരു പേപ്പർ എടുത്തിട്ട് ഈ ഗോൾഡൻ ഫ്ലോ 2026 എന്ന് എഴുതാം. എന്നിട്ട് അതിന്റെ താഴെ money loves me, wealth stays with me. Golden flow 2026 എന്ന് എഴുതിയതിന് ശേഷം താഴെ money loves me, wealth stays with me. ഇത് ഇംഗ്ലീഷാണ്. മലയാളം പണം എന്നെ സ്നേഹിക്കുന്നു, സമ്പത്ത് എന്നോടൊപ്പം നിൽക്കുന്നു. ഇതാണ് മലയാളം. പണം എന്നെ സ്നേഹിക്കുന്നു, സമ്പത്ത് എന്നോടൊപ്പം നിൽക്കുന്നു. ഇതാണ്. ഇത് മലയാളത്തിൽ എഴുതേണ്ടവർക്ക് മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതേണ്ടവർക്ക് ഇംഗ്ലീഷിൽ എഴുതാം. ഗോൾഡൻ ഫ്ലോ 2026, ഗോൾഡൻ ഫ്ലോ 2026. ഇങ്ങനെ നമ്മളൊരു 21 പ്രാവശ്യം മലയാളത്തിൽ 2026 എന്ന് കൂട്ടി പറയുന്നവർക്ക് അങ്ങനെ പറയാം, 2026 എന്ന് കൂട്ടി പറയുന്നവർക്ക് അങ്ങനെ പറയാം, ഗോൾഡൻ ഫ്ലോയുടെ കൂടെ കേട്ടോ. ഇത് നിങ്ങൾ എത്രത്തോളം പ്രാവശ്യം നിങ്ങൾ പറയുന്നു അത്രയും നിങ്ങൾക്ക് നല്ലതാണ്. കുറഞ്ഞത് 21 പ്രാവശ്യം പറയുക, എഴുതേണ്ടവർ അങ്ങനെയും എഴുതാം. ഇതൊരു 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലും നമുക്ക് അത്രയും നല്ലതാണ്. അല്ല നിങ്ങൾക്ക് ഒരു ദിവസം മാത്രമേ പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ കേട്ടോ. പിന്നെ നമുക്ക് പണത്തിന്റെ ബ്ലോക്ക് വരുമ്പോഴെല്ലാം 2026-ൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. Thank you all.